ആദാമിൻ്റെ അനുസരണക്കേട് മൂലം ദൈവസംസർഗത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി പിതാവിനോട് അനുസരണം കാട്ടി കാൽവറി ക്രൂശിലേക്ക് നടന്നെടുക്കുകയും കാൽവറിയിലെ യാഗത്താൽ മനുഷ്യകുലത്തിന് നിത്യതയുടെ അനുഭവം പ്രദാനം ചെയ്യുകയും ചെയ്ത നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ പങ്കപ്പാടുകളെ ആഴമായി ധ്യാനിക്കുകയും അതിനെ സമരസപ്പെടുവാനായി നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യുന്ന വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാം. ഇന്ന് വലിയ നോമ്പിലെ നാൽപ്പതാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്ന വിഷയം ആർ നമുക്ക് വേണ്ടി പോകും എന്നുള്ളതാണ്. അതിന് ആധാരമായി യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ എട്ടാമത്തെ വാക്യം, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നിൽക്കുവാൻ വേണ്ടിയാണ് നമ്മെ ഓരോരുത്തരെയും ദൈവം തമ്പുരാൻ ലോകത്തിലേക്ക് വിളിച്ചിരിക്കാം. ഈ ലോകത്തിൽ ക്രിസ്തു നാമം ധരിക്കുന്നവരുടെ എണ്ണം ഏറെയാണ് എങ്കിലും ക്രിസ്തുവിൻ്റെ സാക്ഷികളാകുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ യെശയ്യാ പ്രവാചകനെ ദൈവം തമ്പുരാൻ തൻ്റെ ശുശ്രൂഷയ്ക്കായി വിളിച്ച് നിയോഗിക്കുന്ന ഭാഗമാണ് നാം കേട്ടത്. അവിടെ ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ ഏറെ മനോദുഃഖത്തോടുകൂടി യെശയ്യാ പ്രവാചകൻ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആ പ്രാർത്ഥനാനുഭവത്തിൽ യെശയ്യാവ് കാണുന്ന ഒരു വലിയ ദർശനമുണ്ട്. ഇസ്രയേൽ രാജ രാജ്യത്തിന് അവരുടേതായ ഇടം നേതൃത്വം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇടത്ത് നിന്ന് ദൈവം തമ്പുരാൻ അവരെ വീണ്ടെടുക്കുവാനായി നേതൃത്വത്തിൽ ഉണ്ട് എന്ന ഒരു വലിയ ഉറപ്പാണ് ലഭിക്കുക. അവൻ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഏറെ തേജസ് നിറഞ്ഞ ഒരു വലിയ കാഴ്ചയാണ് അവിടെ യെശയ്യാവ് കാണുക. എന്നാൽ ആ കാഴ്ച അനന്തരം യെശയ്യാവ് തന്നെ തന്നെ നോക്കുന്നുണ്ട്, തന്നിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നുണ്ട്. അവൻ ദൈവത്തിൻ്റെ മുൻപാകെ ഏറ്റുപറയുകയാണ്, ഞാൻ അശുദ്ധനായ മനുഷ്യൻ. ഇത് പറയുന്ന യെശയ്യാവ് ദൈവത്തിനു വേണ്ടി വളരെ സംസാരിച്ചൊരു വ്യക്തി ജീവിതമാണ്. അവൻ തുടർന്ന് അല്ലെങ്കിൽ ആദ്യം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള അധ്യായങ്ങളിൽ ദൈവത്തിൽ നിന്ന് വചനം സ്വീകരിച്ച, ദൈവവചനം യാതൊരു മടിയും കൂടാതെ പ്രഘോഷിച്ച യെശയ്യാവാണ് പറയുക, ഞാൻ അശുദ്ധിയുള്ള അധരമുള്ള മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത ജനങ്ങളുടെ ഇടയിൽ വസിക്കുന്നു. ദൈവത്തിൻ്റെ മുൻപാകെ എൻ്റെ അശുദ്ധതയെക്കുറിച്ച് ബോധ്യം വന്നപ്പോൾ ദൈവം തമ്പുരാൻ യാഗപീഠത്തിൽ നിന്ന് കൊടുൽ കൊണ്ട് ഒരു കനലെടുത്ത് അവൻ്റെ നാവിന്മേൽ തൊടുകയാണ്. എന്നിട്ട് അവനോട് പറയുകയാണ്, ഇത് നിന്റെ നാവിന്മേൽ തൊട്ടിരിക്കിയാൽ നീ ശുദ്ധിയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് ദൈവം തമ്പുരാൻ അവനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആർ നമുക്ക് വേണ്ടി പോകും? എനിക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരുണ്ട്? ആ അവിടെയാണ് യെശയ്യാവ് ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുക. ഞാൻ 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 നിനക്ക് വേണ്ടി സംസാരിപ്പാൻ തയ്യാറാണ് എന്ന വലിയ ദൗത്യം ഏറ്റെടുക്കുക. പ്രിയ ദൈവജനമേ, ഇന്നിൻ്റെ നാളുകളിലും ദൈവം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ നാവായി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുമോ? ആധുനിക ലോകത്തിൽ ഏറെ പ്രതിസന്ധികളും അശുദ്ധതകളും നിറഞ്ഞ ചുറ്റുപാടിൻ്റെ മധ്യേ നാം ജീവിക്കുമ്പോൾ നമ്മളെ ദൈവത്തിൽ നിന്ന് അന്യപ്പെടുത്തി കളയുന്ന അനേക സാഹചര്യങ്ങൾ ചുറ്റുപാടും ഉള്ള അനുഭവങ്ങളുടെ മധ്യേ ദൈവം നമ്മോട് ഓരോരുത്തരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് വേണ്ടി ആർ പോകും? എനിക്ക് വേണ്ടി ആർ പോകും? ക്രിസ്തുവിൻ്റെ ശബ്ദമായി ആയി ആർ തീരും? ക്രിസ്തുവിൻ്റെ സ്ഥാനാധിപതിയായി ആർ നിൽക്കും? പ്രിയ ദൈവജനമേ, ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുക്കുവാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിലനിൽപ്പാൻ തക്കവണ്ണം നമ്മെ വിട്ടുകൊടുക്കുവാൻ നാം തയ്യാറാകുന്നിടത്താണ് നമ്മുടെ ജീവിതം അർത്ഥവത്തായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. അപ്പോൾ നമ്മുടെ ഇന്ന് നയിക്കുന്ന ജീവിതത്തെ അർത്ഥശൂന്യതയെ നമുക്ക് അപ്പോഴാണ് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുക. നാം ഇന്ന് എന്തിനു വേണ്ടിയാണ് ഓടുന്നത്? എന്താണോ നമ്മെ നയിക്കുന്നത്? അവിടെ ഒരു വ്യതിയാനം സംഭവിക്കുകയും ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിലേക്ക് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം നമുക്കിടയാകുകയും ചെയ്യുന്നിടത്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ സാക്ഷികളായി തീരുവാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുക. യെശയ്യാ പ്രവാചകൻ അന്ന് കേട്ട ഒരു ചോദ്യം ഇന്ന് ഈ വലിയ നോമ്പിൻ്റെ നാളുകളിൽ നമ്മുടെ ഹൃദയങ്ങളിൽ കാതുകളിൽ കേൾക്കുവാൻ തക്കവണ്ണം ഇടയാകണം. ആർ നമുക്ക് വേണ്ടി പോകും? അനേക ഇടങ്ങൾ ഇന്നുമുണ്ട് ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുവാൻ. അനേക ഇടങ്ങൾ ഇന്നുമുണ്ട്. അത് ദേ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നാം നിൽക്കേണ്ട ഇടങ്ങൾ ആയി തീരുന്ന സ്ഥലങ്ങൾ. അത് പക്ഷേ നമ്മുടെ ഭവനമാകാം, അതൊരു പക്ഷേ നമ്മുടെ ജോലിസ്ഥലമാകാം, ഒരു പക്ഷേ നമ്മുടെ ദേവാലയമാകാം, നമ്മുടെ ദേശമാകാം, നമ്മുടെ നാട് ചുറ്റുപാടാകാം. അവിടെയെല്ലാം ക്രിസ്തുവിനു വേണ്ടി സംസാരിക്കുന്ന ക്രിസ്തുവിൻ്റെ നാവായി തീരുവാൻ, അവിടെയെല്ലാം ക്രിസ്തുവിനു വേണ്ടി കേൾക്കുന്ന ക്രിസ്തുവിൻ്റെ കാതുകളായി തീരുവാൻ, അവിടെയെല്ലാം ക്രിസ്തുവിനു വേണ്ടി സംസാരിക്കുകയും തൊടുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളായി തീരുവാൻ നമുക്ക് സാധ്യമാകുന്നിടത്താണ് ഇന്നിൻ്റെ ആധുനിക ലോകത്തിൽ യേശു കർത്താവിൻ്റെ നല്ല സാക്ഷികളായി നമുക്ക് നിൽപ്പാൻ തക്കവണ്ണം ഇടയാകുക. അതിൽ നിന്ന് നമ്മെ പുറകോട്ട് വലിച്ചു കളയുന്ന ഒത്തിരി സാധ്യതകളുടെ മധ്യയാണ്, ഒത്തിരി അനുഭവങ്ങളുടെ മധ്യയാണ് നാം ഇന്ന് ജീവിക്കുന്നത് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഒത്തിരി സാധ്യതകൾ, ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ സാക്ഷ്യ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ നാം നല്ലത് എന്ന് കരുതുന്ന പലതുമാകാം നമ്മെ സാക്ഷ്യ ജീവിതത്തിൽ നിന്ന് പുറകോട്ട് വലിക്കുക. അവിടെ കർത്താവിൻ്റെ നല്ല സാക്ഷിയായി നിൽപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായിത്തീരണം. അതുകൊണ്ട് ക്രിസ്തു ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ചോദിക്കുകയാണ്, ആർ നമുക്ക് വേണ്ടി പോകും? ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിൽപ്പാൻ, അതിന് ഒരുക്കമുള്ളവരായി തീരുവാൻ, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ, യെശയ്യാ പ്രവാചകനെ പോലെ അടിയനിതാ എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക് നമ്മെ നൽകി കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ വലിയ നോമ്പിൻ്റെ നാളുകളിൽ ഇടയായി തീരട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.